കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ സഹായമായിട്ടുള്ള PM Kisan Samman നിധിയിൽ അംഗത്വമുള്ളവർ, ആനുകൂല്യം 16-ാമത്തെ ഗഡു വരെ വാങ്ങിയവർ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ലഭിക്കുന്നത് 2000-ന് പകരം 4000 രൂപ എന്നുള്ള ഒരു വലിയ തുക തന്നെയാണ്. സാധാരണ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ കർഷക സഹായത്തിൻ്റെ നിരക്ക് അത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ മുന്നോട്ട് ഇറങ്ങുകയാണ്. നിലവിൽ കർഷകർക്ക് 2000 രൂപ വീതമാണ് ഓരോ ഇൻസ്റ്റാൾമെൻറ്റിൽ ലഭിക്കുന്നത്. അങ്ങനെ വർഷത്തിൽ 3 ഇൻസ്റ്റാൾമെൻറ്റാണ് കിട്ടുക. അതിലൂടെ 6000 രൂപയാണ് കേന്ദ്ര സർക്കാർ ഒരു വർഷം കർഷകർക്ക് നൽകിയിരുന്നത്. ഈ തുക ഇരട്ടിയാക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണമാണ് ഇപ്പോൾ വരുത്തുന്നതായിട്ട് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നമ്മളുടെ സംസ്ഥാനത്തും നിരവധി കർഷക കുടുംബങ്ങൾക്ക് ഇനി ലഭിക്കുക ഓരോ ഇൻസ്റ്റാൾമെന്റിലും 4000 രൂപ വരെയാക്കും. ജൂൺ 4-ന് ഇതിൻ്റെ നിർണായക അറിയിപ്പും വരും. കാരണം മറ്റൊന്നുമല്ല, election റിസൾട്ട് പ്രഖ്യാപിക്കുന്ന തീയതി കൂടിയാണ് ജൂൺ മാസം. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതിയിൽ ഇനി മാറ്റങ്ങൾ ഉണ്ടാകുന്ന കാര്യങ്ങളെല്ലാം ജൂൺ മാസമേ നമുക്ക് അറിയാനും സാധിക്കുകയുള്ളൂ. അതുമാത്രമല്ല, 17-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് അത് 2000 രൂപ തന്നെയായിരിക്കും നമുക്ക് ലഭിക്കുക. ഈ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വിതരണ കാര്യങ്ങൾക്കും ജൂൺ 4ഓടെയൊക്കെയാകും ഏകദേശ തീരുമാനം വരിക. ഈ വർഷം 2024-25 സാമ്പത്തിക വർഷവും തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടി 60,000 കോടി രൂപയോളം ചെലവാകുമെന്നും ഈ തുക കേന്ദ്ര സർക്കാർ നീക്കിവെച്ചതായിട്ടുള്ള പ്രധാന അറിയിപ്പ് വന്നു കഴിഞ്ഞു. അതായത് കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന കേന്ദ്ര പദ്ധതി ഇനി നിലയ്ക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും സവിശേഷമായ കാര്യം. വരുന്ന 5 വർഷം കൂടി ഉറപ്പായിട്ടും ഈ പദ്ധതി ഉണ്ടാകുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ പദ്ധതിയിൽ ജൂൺ 4-ന് ശേഷം മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. Election റിസൾട്ടിനെ ആശ്രയിച്ചിരിക്കും ഈ പദ്ധതിയുടെ മുന്നോട്ടുള്ള ഗതി. അതായത് കേന്ദ്ര സർക്കാർ, ഇപ്പോഴത്തെ സർക്കാർ ഇതിൽ പറഞ്ഞിട്ടുള്ളതനുസരിച്ച് തുക വർദ്ധിപ്പിക്കലും അതോടൊപ്പം തന്നെ തുടർന്നുള്ള വർഷങ്ങളിലേക്ക് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയുമാണ്. ഇപ്പോൾ ഇലക്ട്രോണിക് KYC എന്ന് പറയുന്നത് നമ്മളെല്ലാവരും തന്നെ പുതുക്കി കാണും. OTP അധിഷ്ഠിതമായിട്ടോ അല്ലെങ്കിൽ ബയോമെട്രിക് സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിയോ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററിലൊക്കെ എത്തിച്ചേർന്നോ ഈ KYC പൂർത്തീകരിച്ചവരായിരിക്കും നമ്മളിൽ ഭൂരിഭാഗം വരുന്ന ആളുകളും. ഇങ്ങനെ പൂർത്തീകരിച്ച കർഷകർക്ക് ഈ തുക ഇരട്ടിയാക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സമയത്ത് അറിയിക്കുന്നുണ്ട്. എന്നാൽ ഭരണമാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പദ്ധതി കുറച്ച് മാറ്റങ്ങളോടെ പുനരവതരിപ്പിക്കാനാണ് സാധ്യത. അതുകൊണ്ടൊക്കെ തന്നെയാണ് ജൂൺ മാസം 4-ന് ശേഷം മാത്രമേ പദ്ധതിയുടെ പുതിയ രൂപരേഖ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഏകദേശം ലഭ്യമാകൂ എന്ന് ഇപ്പോൾ അറിയിക്കാൻ കാരണം. കേന്ദ്ര സർക്കാരിൻ്റെ പക്കൽ ഇപ്പോൾ ഫണ്ട് വിതരണത്തിൻ്റെ സമയമാണ്. അത് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചതിൻ്റെ പിന്നിലും ഈ കാര്യങ്ങൾ തന്നെയാണുള്ളത്. കിസാൻ സമ്മാൻ നിധി election റിസൾട്ടിന് ശേഷമേ ഉണ്ടാകൂ. അത് മാത്രമല്ല, മറ്റ് നിർണായക പ്രഖ്യാപനങ്ങളുണ്ടെങ്കിൽ തന്നെ അതെല്ലാം ഈ കാര്യങ്ങൾക്ക് ശേഷമേ വ്യക്തമാവുകയുള്ളൂ, election റിസൾട്ടിന് ശേഷമേ വ്യക്തമാവുകയുള്ളൂ. ഇനി eKYC ചെയ്ത കിസാൻ സമ്മാൻ നിധിയിലെ സജീവ ഗുണഭോക്താക്കൾക്ക് പരമാവധി 3 ലക്ഷം വരെ ലഭിക്കുന്ന, അതും 4% മാത്രം നമുക്ക് പലിശ നിരക്ക് ആകുന്ന KCC Kisan credit card വായ്പാ പദ്ധതിയുടെ പുതിയ അപേക്ഷയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
നമ്മളുടെ സംസ്ഥാനത്ത് എല്ലാത്തരം വിളകൾക്കും ആനുകൂല്യമുണ്ട്. ഓരോ വിളയെ ആശ്രയിച്ച് നിരക്കിൽ വ്യത്യാസമുണ്ട്. ഇതിനെപ്പറ്റി അറിയുന്നതിന് വേണ്ടി നമ്മളുടെ voter ID card, PAN card, Aadhaar card തുടങ്ങിയ രേഖകൾ ഇതുമായിട്ട് നമ്മളുടെ സമീപമുള്ള യൂണിയൻ ബാങ്കിലോ SBIയിലോ അല്ലെങ്കിൽ ഫെഡറൽ ബാങ്കിലോ മറ്റ് ഏതെങ്കിലും ശാഖയിൽ എത്തിച്ചേരണം. അവിടെ കിസാൻ വായ്പ കൊടുക്കുന്ന ശാഖയാവണം. അവിടെ കൃത്യമായിട്ട് ചോദിക്കേണ്ടതുണ്ട്, 4% മാത്രം പലിശയാകുന്ന വായ്പ ഇവിടെയുണ്ടോ, കിസാൻ വായ്പ KCC loan ഇവിടെ കൊടുക്കുന്നുണ്ടോ എങ്കിൽ അവിടെ നമുക്ക് കൃത്യമായിട്ട് അപേക്ഷകൾ കൊടുക്കുന്നതിന് വേണ്ടി സാധിക്കും. കൃത്യമായിട്ട് സിബിൽ സ്കോർ അല്ലെങ്കിൽ സിബിലിലെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത എല്ലാ കർഷകർക്കും ആനുകൂല്യം ലഭിക്കും. നമ്മൾ കൃഷി മേഖലയിലുള്ള ആളുകളൊന്നും നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത ഒരു സഹായമാണ്. കാരണം 1,60,000 രൂപയ്ക്ക് മറ്റ് ഈടൊന്നും തന്നെ നൽകേണ്ട ആവശ്യമില്ല. ഇനി ഈട് കൂടി നമുക്ക് വെക്കാനുണ്ടെങ്കിൽ പരമാവധി 3 ലക്ഷം രൂപയാണ് നമുക്ക് ലഭിക്കുക. ഇതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയിലെ ഗുണഭോക്താക്കൾക്ക് ഒരു കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്ന രീതിയിൽ ഒരു കാർഡ് ലഭിക്കും. ഇതൊരു ATM card മോഡലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് നമുക്ക് തുക പിൻവലിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതുമായിരിക്കും. വളരെ ചുരുങ്ങിയ രേഖകൾ മാത്രം നമ്മൾ സമർപ്പിച്ചാൽ മതി. നമ്മളുടെ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ സ്കെച്ച്, അതോടൊപ്പം തന്നെ ബാധ്യതാ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വളരെ കുറഞ്ഞ രേഖകൾ മാത്രമേ ഇതിനാവുന്നുള്ളൂ. ആധാരത്തിൻ്റെ കോപ്പിയും നമ്മുടെ കരമടച്ച രസീത് തുടങ്ങിയ കാര്യങ്ങളും നമ്മളുടെ ഡീറ്റെയിൽസും ഇവ മാത്രം മതി നമുക്ക് ഈ KCC loan കേവലം 2 ആഴ്ചക്കുള്ളിൽ പ്രോസസ്സിംഗ് എല്ലാം പൂർത്തിയാക്കി അക്കൗണ്ടിലേക്ക് പണമെത്താൻ. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. കിസാൻ സമ്മാൻ നിധിയിലെ എല്ലാ കർഷക ഗുണഭോക്താക്കളും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക, അവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.